ഇപ്പം നമുക്ക് 36 പശുവാണ് നിലവിലുള്ളത്. 36 പശുവും പിന്നെ ഒരു 10-12 കിടാങ്ങളും ഉണ്ട്.
36 പശു.
18 പശുക്കളോളം കറവയുള്ള പശുക്കളുണ്ട്, അതായത് നല്ല കറവയുള്ള പശുക്കളുണ്ട്. ഇതിൽ നോക്കിയാൽ അറിയാം, സൈലേജ് ഉണ്ട്, ധാരാളം റഫേജസ് ഉണ്ട്, സ്ട്രോ ഒക്കെ മിക്സ്ഡ് ആണ്.
മാറില്ല.
പശുക്കൾ തമ്മിൽ ഇത് അടിയാണ് കഴിക്കാനായിട്ട്. നിങ്ങൾക്ക് കണ്ടാൽ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. ഞാൻ ദാ ഇപ്പുറത്ത് വെച്ചാലും മറ്റേ പശു എടുത്തോണ്ട് പോകുന്നതുണ്ട്. ഇത് കഴിക്കാൻ അത്രത്തോളം ഒരു
ഫേവററ്റ് ഫുഡാണ്.
ഫേവറേറ്റ് ഫുഡാണ്. അതെ അതെ അതെ. എനിക്കിത് മെയിനായിട്ട് ബെനിഫിറ്റായിട്ട് തോന്നിയത് പാലിൻ്റെ അളവ് ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം പാലിൻ്റെ റീഡിങ്, കൊഴുപ്പും SNF ഒക്കെ നമുക്ക് കൂടിയിട്ടുണ്ട്. നമുക്കൊരു 10-40 ലിറ്ററിൻ്റെ വ്യത്യാസം വന്നിട്ടുണ്ട്. ഇങ്ങനത്തെ രീതിയിലുള്ള ചാണകമാണ് വരാറ്.
നല്ല മുറുകിയ ചാണകം അല്ലേ?
അതെ, അതാണ്. ഇങ്ങോട്ട്
പെർ ഡേ 200 ലിറ്റർ പാല് വരെ തന്നിരുന്ന അതേ പശുക്കളിൽ നിന്ന് തന്നെ 240 ലിറ്ററിലേക്ക് ഉയർത്തിയ ഒരു കർഷകന്റെ ഫാമിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി എന്ന് പറയുന്ന സ്ഥലത്തുള്ള നമ്മുടെ ഗ്രീൻ വൈറ്റ് എന്ന് പറയുന്ന സ്ഥാപനത്തിലാണ്. നമ്മുടെ ഈ ഒരു സ്ഥാപനത്തിന്റെ ഉടമസ്ഥനായിട്ടുള്ള അരുൺകുമാരേട്ടൻ നമ്മളോടൊപ്പം ഉണ്ട്. ചേട്ടാ, ഈ ഒരു മേഖലയിലേക്ക് ചേട്ടൻ വന്നിട്ട് ഇപ്പോൾ എത്ര നാളായി?
ഞാനിപ്പം ഈ ഫാമിംഗ് മേഖലയിൽ വന്നിട്ട് ഒരു 12 വർഷം.
12 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്.
അതെ അതെ അതെ.
ഓക്കെ, ശരിക്കും നമ്മുടെ ഈ ഒരു ഫാമിൽ നിലവിൽ എത്ര പശുക്കളുണ്ട്?
ഇപ്പം നമുക്ക് 36 പശുവാണ് നിലവിലുള്ളത്. 36 പശുവും പിന്നെ ഒരു 10-12 കിടാങ്ങളും ഉണ്ട്.
36 പശു.
ജേഴ്സി.
നമ്മുടെ ഫാമിൽ ശരിക്കും കൂടുതൽ ജേഴ്സി പശുക്കളാണല്ലേ?
അതെ അതെ, ജേഴ്സി പശുക്കളാണ് കൂടുതൽ.
പിന്നെ HF cross.
Cross ഇനങ്ങളുണ്ട്, പക്ഷേ ജേഴ്സിയാണ് കൂടുതലായിട്ടുള്ളത്.
ചേട്ടാ, അപ്പോൾ നമുക്ക് നിലവിൽ കറവയുള്ള എത്ര പശുക്കളുണ്ട് നമുക്കിവിടെ?
നമുക്ക് കറവയുള്ളത് ഏതാണ്ടൊരു 18 പശുക്കളോളം കറവയുള്ള പശുക്കളുണ്ട്, അതായത് നല്ല കറവയുള്ള പശുക്കളുണ്ട്.
ഓക്കെ, നമുക്ക് മൊത്തത്തിൽ എത്ര പാല് പ്രൊഡക്ഷൻ ഉണ്ട്? അപ്പോൾ
ഒരു 240 to 250 litre per day production ഉണ്ട്.
അത്രയും കിട്ടുന്നുണ്ട്. നമുക്ക് പാലിന് എങ്ങനെയാണ് ഇവിടെ റേറ്റ് പോകുന്നത്?
അതെ അതെ അതെ. നമുക്കിവിടെ കൗണ്ടർ സെയിൽസ് 60 rupees per ലിറ്ററാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ
അത് നമുക്ക് അത്യാവശ്യം ധാരാളം പാല് നമ്മൾ, അതായത് സൊസൈറ്റിയിൽ ചിലപ്പോൾ നമുക്കൊരു 10-20 ലിറ്റർ ഒരു ദിവസം കൊടുക്കാൻ പറ്റാറുള്ളൂ.
ഓക്കെ,
ബാക്കിയെല്ലാം നമുക്ക് റീറ്റെയിൽ സെയിൽ പോകുന്നുണ്ട്.
അത്രയ്ക്കും ഡിമാൻഡുണ്ട് നമുക്ക് പാലിന്.
അത്രയ്ക്ക് ഡിമാൻഡുണ്ട്.
ഓക്കെ, നമുക്കൊരു ശരാശരി എത്ര ലിറ്റർ വെച്ച് ഇവർക്ക് കിട്ടുന്നുണ്ട്? ഇപ്പോൾ ഈൽഡ് കൂടുതലുള്ള പശുക്കളാണ് നിൽക്കുന്നത്,
ഈ പശുക്കൾക്കെല്ലാം ഒരു 16, 18, 20 ലിറ്റർ അടുപ്പിച്ച് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
അതെ അതെ.
ഓക്കെ, നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാല് ശരിക്കും കൂടുതൽ കിട്ടാനായിട്ട് അല്ലെങ്കിൽ ആ ഒരു പാൽ ശേഷിയുള്ള പശുക്കളെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് ചേട്ടൻ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കുക?
നമ്മൾ നേരത്തെ ചെയ്തുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ പിണ്ണാക്ക്, ഇല്ലെങ്കിൽ ചോളപ്പൊടി, അല്ലെങ്കിൽ നമ്മുടെ പെല്ലറ്റ്, പിന്നെ നമ്മുടെ കാൽഷ്യം, മിനറൽ മിക്സർ, ഇതെല്ലാം നമ്മൾ പിന്നെ പുല്ലും വൈക്കോലും നമ്മൾ പ്രത്യേകമായിട്ട് നമ്മൾ കളക്ട് ചെയ്ത് കൊടുക്കണമായിരുന്നു. ഇപ്പം നമ്മൾ ചെയ്യുന്നത് കഴിഞ്ഞാൽ ഇതിന് പകരമായിട്ട് നമ്മൾ TMR ആണ് ഇപ്പം മെയിനായിട്ട് ഒരു തീറ്റയായിട്ട് ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ TMR മെയിനായിട്ട് ഇപ്പോൾ ഒരു ഈ പശുക്കൾക്കെല്ലാം ഒരു നേരം 5 കിലോ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊരു 5 കിലോ വീതം, അതായത് ഒരു ദിവസം ഒരു 10 കിലോ TMR ഇതിന് കൊടുത്തിരിക്കും.
5 കിലോ വീതം. ഓക്കെ, അപ്പം മറ്റ് ഫീഡൊക്കെ ഇപ്പം നമ്മളിപ്പോൾ ഉപേക്ഷിച്ചോ?
മറ്റില്ല, പെല്ലറ്റ് ഒരു കിലോ വെച്ചിട്ട് ഒരു നേരം ഈ പശുക്കൾക്ക് കൊടുക്കുന്നുണ്ട്. പെല്ലറ്റ് പൂർണ്ണമായിട്ട് ഒഴിവാക്കിയിട്ടില്ല, പക്ഷേ മെയിനായിട്ടും TMR ആണ് കൊടുക്കുന്നത്.
ഓക്കെ, മെയിനായിട്ട് നമ്മൾ TMR ആണുള്ളത്.
അതെ അതെ.
ശരിക്കും TMR കൊടുത്തതിനുള്ള ഗുണം എന്താണ് ചേട്ടന് തോന്നിയിട്ടുള്ളത്?
നമുക്ക് TMR കൊടുത്തപ്പോൾ ഉണ്ടായ ഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പശുക്കളെല്ലാം പാല് കുറച്ച് കൂടിയിട്ടുണ്ട്.
ഓക്കെ, ഈൽഡ് കൂടി എന്ന് പറയുമ്പോൾ എത്രത്തോളം നമുക്കൊരു ഡിഫറൻറ്റ് ഉണ്ടായിട്ടുണ്ട്?
നമുക്കൊരു 10-40 ലിറ്ററിൻ്റെ വ്യത്യാസം വന്നിട്ടുണ്ട്. ഇത് അതെ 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 അതെ.
അതായത് നേരത്തെ 200 ലിറ്ററേ ഉണ്ടായിരുന്നുള്ളൂ ഏതാണ്ട്. അപ്പോൾ ഇപ്പം 40 ലിറ്ററിന് മേളിൽ നമുക്ക് ഇൻക്രീസ് ആയിട്ടുണ്ട്.
40 ലിറ്ററോളം ഇൻക്രീസ് ആയിട്ടുണ്ട്. പിന്നെ പാല് കൂടി, അതുപോലെ റീഡിങ്സ് SNF ഫാറ്റും ഒക്കെ കൂടി. നമുക്ക് കൊഴുപ്പ് കൂടുതലായിട്ടുള്ള പാല് ഉൽപ്പാദിപ്പിക്കാനായിട്ട് പറ്റുന്നുണ്ട്.
ഓക്കെ,
പിന്നെ നമുക്ക് ചാണകം നല്ല ഉറച്ചു പോകുന്നുണ്ട്. ഇപ്പോൾ ചാണകം ഉണക്കിയിട്ട് പൊടിച്ച് നമുക്കിവിടെ സെയിലുള്ളതാണ്, നല്ല ഡിമാൻഡുള്ളതാണ്. അപ്പോൾ നമ്മൾ കൃഷിമിത്ര പോലത്തെ സംരംഭങ്ങളെല്ലാം നമ്മൾ ചാണകം സപ്ലൈ ചെയ്യുന്നുണ്ട്, ഉണക്കി പൊടിച്ച് ചാണകം സപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് നല്ല ഉറച്ച ചാണകം കിട്ടുകയാണെങ്കിൽ നമുക്ക് മഴക്കാലത്ത് പോലും ഇത് ഉണങ്ങി കിട്ടാൻ വളരെ എളുപ്പമുണ്ട്. അപ്പോൾ ചാണകം ഉണക്കി നല്ല ഉറച്ച ചാണകം പോകുന്നുണ്ട്, TMR കൊടുക്കുന്നുണ്ട്. ഇത് ചാണകം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ TMR കൊടുത്തതിന് ശേഷം നമുക്ക് ഇങ്ങനത്തെ രീതിയിലുള്ള ചാണകമാണ് വരാറ്.
പറഞ്ഞോ. നല്ല മുറുകിയ ചാണകം അല്ലേ?
അതെ, അതാണ് ഇങ്ങോട്ട് മാറ്റിയിട്ടിരിക്കുന്ന ചാണകമായാലും ഇതിപ്പോൾ രാവിലെ ഇങ്ങോട്ട് മാറ്റിയതാണ്, ഇതിപ്പോൾ ഇട്ടതാണ് ഫ്രഷായിട്ടുള്ളത്.
Okay okay okay.
ഇതാണ് നമ്മുടെ TMR എന്ന് പറഞ്ഞ പ്രോഡക്റ്റ്, ട്രൂമീലിൻ്റെ TMR എന്നുള്ള പ്രോഡക്റ്റ്. ഇതിൽ നോക്കിയാൽ അറിയാം, സൈലേജ് ഉണ്ട്, ധാരാളം റഫേജസ് ഉണ്ട്, സ്ട്രോയൊക്കെ മിക്സ്ഡ് ആണ്. ഇതിൻ്റെ സ്മെല്ലെന്ന് പറഞ്ഞൊരു പ്രത്യേകതരം സ്മെല്ലാണ്, അത് നല്ല സ്മെല്ലുണ്ട്.
അത് നല്ല സ്മെല്ലുണ്ട് ഇത്.
ഇത് പശുക്കൾക്ക് തിന്നാനായിട്ട് പെട്ടെന്ന് നമ്മളെ കൊണ്ട് കൊടുത്ത അപ്പം തന്നെ തിന്ന് തീർക്കുന്ന ടൈപ്പ് ഫുഡാണ്.
അതായത് ഫീഡ് മാറിയിട്ട് തന്നെ പെട്ടെന്ന് തന്നെ എടുത്തു സാധനം.
അതെ അതെ അതെ. തീറ്റ എടുക്കാനായിട്ട് മടിയുള്ള പശുക്കളാണെങ്കിൽ പോലും ഇതിൻ്റെ സ്മെല്ല് കാരണം തീറ്റ എടുക്കാറുണ്ട്. പശുക്കൾ തമ്മിൽ ഇത് അടിയാണ് കഴിക്കാനായിട്ട്. നിങ്ങൾക്ക് കണ്ടാൽ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. ഞാൻ ദാ ഇപ്പുറത്ത് വെച്ചാലും മറ്റേ പശു എടുത്തോണ്ട് പോകുന്നതാണ്ട. ഇത് കഴിക്കാൻ അത്രത്തോളം ഒരു ഫേവറേറ്റ് ഫുഡാണ്.
ഫേവററ്റ് ഫുഡാണ്.
അതെ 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 അതെ.
ഓക്കെ, അപ്പുറത്ത് കിടന്നും ബഹളം വെക്കുന്നുണ്ട്.
മറ്റേ ആളെ നമ്മൾ മറ്റേ ആളെ പിടിച്ചു നിർത്തേണ്ടി വരും.
അതെ അതെ, അപ്പുറത്തെ ആളുകളും കിടന്ന് ബഹളം വെക്കുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഇത് കൊടുക്കുന്നതിന് വയറിന് ബുദ്ധിമുട്ടോ അങ്ങനെ എന്തെങ്കിലും പശുക്കൾക്ക് അങ്ങനെ എന്തെങ്കിലും ചന പിടിക്കുന്നതിന്?
ഏയ് ഇല്ല ഇല്ല ഇല്ല. കാര്യം ഇതിൽ മിനറൽ മിക്സ്ചറും കാൽഷ്യം എല്ലാം മിക്സ്ഡ് ആണ്. മാത്രമല്ല ഇത് ഒരു നാച്ചുറൽ ഫുഡായിട്ട് വേണമെങ്കിൽ നമുക്ക് പറയാം. നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസാണ് ഇതിലുള്ളത് കൂടുതലും. അപ്പോൾ ഇതിൽ നോക്കിയാൽ അറിയാൻ പറ്റും, നാരുകൾ ഭയങ്കര കൂടുതലാണ്, ഫൈബ്രസാണ്, റഫേജസ് ഭയങ്കര കൂടുതലാണ്, TMR ഇതിൽ ധാരാളമായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൂടുതലും ഈ റഫേജസ്, അതായത് ഇപ്പോൾ TMR കൊടുത്തതിന് ശേഷമാണ് നമുക്ക് ഈ പെല്ലറ്റിനേക്കാളും വില കുറവുള്ളൊരു സാധനവും പക്ഷേ അതേസമയം അതിനോട് കിടപിടിക്കുന്ന രീതിയിലുള്ളൊരു ക്വാളിറ്റിയുള്ള സാധനം കൂടെ വന്നപ്പോഴാണ് നമുക്കൊരുവിധം ഈൽഡ് കൂടി, പാലിൻ്റെ ക്വാളിറ്റി കൂടി, അതേസമയം നമ്മുടെ കോസ്റ്റ് ഓഫ് തീറ്റ കുറയുകയും ചെയ്തു. പിന്നെ ഈ റീഡിങ് SNF ഫാറ്റും ഒക്കെ റീഡിങ് കൂടിയത് കൊണ്ട് അതാണ് നമുക്ക് റീറ്റെയിൽ ഡിമാൻഡ് ഉള്ളത് ഭയങ്കരമായിട്ട്.
ഓ,
പിന്നെ രണ്ടാമത്തൊരു ഗുണം എന്ന് പറഞ്ഞാൽ സ്റ്റാഫിന് എനിക്ക് ഒരു 3 സ്റ്റാഫ് ഉണ്ടായിരുന്നു നേരത്തെ. ഞാനിപ്പോൾ ഒരു സ്റ്റാഫിനെ കുറച്ചു. കാര്യം പുല്ല് വെട്ടാനും ഈ വെക്കലിട്ട് കൊടുക്കാനും ഒക്കെ ആയിട്ട് മേയം കൂടെ വിടുന്നതുകൊണ്ട് നമുക്ക് പശുവിനെ കൊണ്ടുപോയി മേയിച്ചിട്ട് വരാനും പുല്ല് വെട്ടാനും ഒക്കെ ആയിട്ടൊരു സ്റ്റാഫ് ഉണ്ടായിരുന്നു.
അതെന്ത് പറ്റി?
ഇപ്പോൾ ഇതിൽ TMRൽ ഇതെല്ലാം ഇൻക്ലൂഡഡ് ആയതുകൊണ്ട്, സൈലേജും ഇതെല്ലാം ഇൻക്ലൂഡഡ് ആയതുകൊണ്ട് ഞാൻ ഒരു സ്റ്റാഫിനെ മാറ്റിയിട്ട് ഇവർക്ക് രണ്ടുപേർക്കും ഒരല്പം ഒരു ഇൻസെൻറ്റീവ് എക്സ്ട്രാ കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ആ രീതിയിലേക്ക് വന്നു. അപ്പോൾ ഈ ഒരു TMR food കൊടുത്തോടെ നമുക്ക് അങ്ങനെ മോർ ബെനിഫിറ്റ് ആണ് ഉണ്ടായിരിക്കുന്നത്.
ആ രീതിയിലേക്ക് വന്നു. അതെ അതെ അതെ.
അതായത് അപ്പോൾ നമ്മുടെ ട്രൂ മീലിൻ്റെ TMR വാങ്ങാനുള്ള കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണുന്നവരെ.